UDF അധികാരത്തിലെത്തിയാൽ ജമാഅത്തെ ഇസ്ലാമിയാകും ആഭ്യന്തരം ഭരിക്കുക എന്ന എ കെ ബാലന്റെ വിവാദ പരാമർശത്തിനെതിരെ കെ എം ഷാജി രംഗത്ത്. കേരളത്തിലെ ആഭ്യന്തരമന്ത്രി മുസ്ലീം ആയിക്കൂടാ എന്നാണ് വളഞ്ഞ വഴിയിലൂടെ എ കെ ബാലൻ പറഞ്ഞതെന്ന് കെ എം ഷാജി പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയെ തീവ്രവാദിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ബാലന്റേത് പിണറായി കൊടുക്കുന്ന അസൈൻമെന്റ് ആണെന്നായിരുന്നു ഷാജിയുടെ പ്രതികരണം. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദികളാണെന്ന് വരുത്തി തീർത്ത് ഇസ്ലാമോഫോബിയ പരത്താൻ ആസൂത്രിത നീക്കമാണ് നടക്കുന്നത്. പിണറായി കൊടുക്കുന്ന അസൈൻമെന്റുകൾ ഏറ്റെടുക്കുന്ന നേതാവാണ് എ കെ ബാലൻ. വേദനിപ്പിക്കുന്ന ഓർമ്മയായ മാറാട് ഇപ്പോൾ പറയുന്നത് ബേപ്പൂരിൽ മരുമകനെ രക്ഷിക്കാൻ വേണ്ടിയാണ്. കാറ്റത്ത് മുണ്ട് പാറിപ്പോകുമ്പോൾ അടിയിലുള്ള കാവിക്കളസം ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എ കെ ബാലൻ ആ മുണ്ട് തന്നെ അഴിച്ച് തലയിൽ ചുറ്റി. കോഴിക്കോട് കോട്ടൂരിൽ നടന്ന ലീഗ് പരിപാടിയിൽ വെച്ചാണ് മുഖ്യമന്ത്രിയെയും എ കെ ബാലനെയും തന്റെ പ്രസംഗത്തിനിടെ കെ എം ഷാജി രൂക്ഷമായി വിമർശിച്ചത്. UDF അധികാരത്തിലെത്തിയാൽ ജമാഅത്തെ ഇസ്ലാമിയാകും ആഭ്യന്തരം ഭരിക്കുക എന്ന വിവാദ പരാമർശത്തിൽ മാപ്പ് പറയില്ലെന്ന് CPM നേതാവ് എ കെ ബാലൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ബാലന്റെ പരാമർശത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമി നോട്ടീസ് അയച്ചത് വാർത്തയായിരുന്നു. വക്കീൽ നോട്ടീസ് കിട്ടിയെന്നും മാപ്പ് പറയാൻ തനിക്ക് മനസ്സില്ല എന്നുമാണ് എ കെ ബാലൻ പ്രതികരിച്ചത്. കോടതിയും കേസുമൊന്നും തനിക്ക് പുത്തരിയല്ലെന്നും ജയിലിൽ പോകാനാണ് വിധിയെങ്കിൽ പോകുമെന്നും എ കെ ബാലൻ പറഞ്ഞു. തന്നെ ന്യൂനപക്ഷ വിരുദ്ധനാക്കാൻ ശ്രമിച്ചു. മതനിരപേക്ഷതയിൽ നിന്ന് ഒരിക്കലും വ്യതിചലിച്ചിട്ടില്ല. നോട്ടീസിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം വസ്തുതാവിരുദ്ധമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 60 വർഷമായി പൊതുപ്രവർത്തകനാണ്. പൊതുജീവിതത്തിൽ മതന്യൂനപക്ഷങ്ങളെ എതിർത്തിട്ടില്ല. മതേതരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ. ജമാഅത്തെ ഇസ്ലാമി അവരുടെ നയം വ്യക്തമാക്കിയ ശേഷമായിരുന്നു നോട്ടീസ് അയക്കേണ്ടത്. മതരാഷ്ട്രവാദം ഉയർത്തുന്ന അവരുടെ നയം വ്യക്തമാക്കണം. മതന്യൂനപക്ഷങ്ങൾക്കെതിരായി ഒന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ന്യൂനപക്ഷ സംരക്ഷണത്തിന് വേണ്ടി നിലപാടെടുക്കുകയും ചെയ്തു. ഇന്ത്യൻ ഭരണഘടനയും മതനിരപേക്ഷതയും ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അയച്ച സംഘടനയുടെ നയം എന്താണെന്ന് വ്യക്തമാക്കണം. ഭരണഘടനാപരമായി ഞാൻ പറഞ്ഞതിൽ തെറ്റില്ല. ചെയ്തത് പൊതുപ്രവർത്തകന്റെ കടമയാണ്. വർഗീയതയ്ക്കെതിരായ ആശയപ്രചരണം നടത്തുന്നത് തെറ്റല്ല. എനിക്ക് നോട്ടീസ് വരും മുമ്പ് അത് പരസ്യപ്പെടുത്തി. ഞാൻ പറഞ്ഞത് അപകീർത്തിപ്പെടുത്തലല്ല എന്നായിരുന്നു എ കെ ബാലന്റെ വാക്കുകൾ. UDF അധികാരത്തിലെത്തിയാൽ ജമാഅത്തെ ഇസ്ലാമിയാകും ആഭ്യന്തരം ഭരിക്കുക എന്ന വിവാദ പരാമർശത്തിനെതിരെയാണ് CPM നേതാവ് എ കെ ബാലന് ജമാഅത്തെ ഇസ്ലാമി വക്കീൽ നോട്ടീസ് അയച്ചത്. പ്രസ്താവനയ്ക്കെതിരെ കലാപത്തിന് ശ്രമിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ജമാഅത്തെ ഇസ്ലാമി എ കെ ബാലന് വക്കീൽ നോട്ടീസ് അയച്ചത്. 1 കോടി രൂപയാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത്. പ്രസ്താവന പിൻവലിച്ച് എ കെ ബാലൻ മാപ്പ് പറയണമെന്ന് ജമാഅത്തെ ഇസ്ലാമി ആവശ്യപ്പെട്ടു. ഒരാഴ്ചയ്ക്കകം പ്രസ്താവന പിൻവലിച്ചില്ലെങ്കിൽ ക്രിമിനൽ, സിവിൽ കേസുകൾ നൽകുമെന്ന് വക്കീൽ നോട്ടീസിൽ പറഞ്ഞിരുന്നു.